സർവരാജ്യസഖ്യം. ഒന്നാം ലോകമഹായുദ്ധത്തെ തുടർന്ന് രൂപം കൊണ്ട അന്താരാഷ്ട്ര സമാധാന സംഘടനയാണ് സർവരാജ്യസഖ്യം. സർവരാജ്യസഖ്യം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ്. ഇതിൻ്റെ ആസ്ഥാനം ജനീവ. സ്ഥാപക അംഗസംഖ്യ നാൽപ്പത്തി രണ്ട്. രൂപീകരണത്തിന് വഴിതെളിച്ച സന്ധി വേഴ്സായ് സന്ധി. സർവരാജ്യസഖ്യം എന്ന ആശയം മുന്നോട്ടുവെച്ചത് വുഡ്രോ വിൽസൺ. സർവരാജ്യസഖ്യത്തിൻ്റെ ഭരണഘടന അറിയപ്പെടുന്നത് കവനന്റ്. ആദ്യ സമ്മേളനം നടന്നത് പാരീസിലാണ്. സർവരാജ്യസഖ്യം പിന്നീട് പിരിച്ചുവിട്ടു. സർവരാജ്യസഖ്യം പിരിച്ചുവിട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിൽ ഇരുപതിനാണ്. സർവരാജ്യസഖ്യം പിരിച്ചുവിട്ടതിനെ തുടർന്ന് നിലവിൽ വന്ന സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. ഇനി ഐക്യരാഷ്ട്ര സംഘടനയെക്കുറിച്ച് നോക്കാം. ഐക്യരാഷ്ട്ര സംഘടന ലോകത്തിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. ഇത് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ്. ഇതിൻ്റെ ആസ്ഥാനം ന്യൂയോർക്ക്. യൂറോപ്യൻ ആസ്ഥാനം ജനീവയാണ്. ഇതിൻ്റെ സ്ഥാപക അംഗസംഖ്യ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണത്തിന് വഴിവെച്ച ഉടമ്പടി അറ്റ്ലാന്റിക് ചാർട്ടർ. അറ്റ്ലാന്റിക് ചാർട്ടർ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ആഗസ്റ്റ് പതിനാലിന്. യു എൻ ഭരണഘടന അറിയപ്പെടുന്നത് യു എൻ ചാർട്ടർ എന്നാണ്. ഐക്യരാഷ്ട്ര സംഘടന എന്ന ആശയം മുന്നോട്ടുവെച്ച വ്യക്തി ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. യു എൻ ചാർട്ടർ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തിയാറിന്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യ സമ്മേളനം സാൻ ഫ്രാൻസിസ്കോയിലായിരുന്നു. ചരിത്രത്തിലാദ്യമായി യു എൻ ചാർട്ടർ വിവർത്തനം ചെയ്യപ്പെട്ട ഇന്ത്യൻ ഭാഷ സംസ്കൃതമാണ്. യു എൻ ചാർട്ടർ സംസ്കൃതത്തിലേക്ക് വിവർത്തനം ചെയ്തത് ജിതേന്ദ്ര കുമാർ ത്രിപാഠി. ജിതേന്ദ്ര കുമാർ ത്രിപാഠി. യുണൈറ്റഡ് നേഷൻസ് എന്ന പേര് നിർദ്ദേശിച്ചത് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റാണ്.
India U N ചാർട്ടറിൽ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തി ആറിന്. ഇന്ത്യക്കു വേണ്ടി യു എൻ ചാർട്ടറിൽ ഒപ്പുവെച്ചത് രാമസ്വാമി മുതലിയാർ. യു എൻ ഔപചാരികമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന്. അതുകൊണ്ട് തന്നെ യു എൻ ദിനം ഒക്ടോബർ ഇരുപത്തിനാലാണ്. യു എന്നിൻ്റെ ആപ്തവാക്യം ഇത് നിങ്ങളുടെ ലോകം. യു എൻ പതാക നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപതിന്. പതാകയുടെ നിറം ഇളം നീല. യു എൻ ചിഹ്നം അംഗീകരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഏഴിനാണ്. യു എന്നിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായ നഗരം ലണ്ടൻ. ഇന്ത്യ യു എന്നിൽ ഔദ്യോഗികമായി അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ മുപ്പത്. യു എന്നിൽ അംഗമായ ഇരുപത്തി ഒമ്പതാമത്തെ രാജ്യം ഇന്ത്യ. ഇരുപത്തി ഒമ്പതാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലെ യു എൻ ഇൻഫർമേഷൻ സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹി. യു എന്നിൽ അംഗമല്ലാത്ത യൂറോപ്യൻ രാജ്യം വത്തിക്കാൻ. യു എന്നിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യ രാജ്യം തായ്വാൻ. യു എന്നിൽ ഏറ്റവും ഒടുവിൽ അംഗമായ രാജ്യമാണ് ദക്ഷിണ സുഡാൻ. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യമാണ് യു എന്നിൽ അംഗമായുള്ളത്. അതിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ രാജ്യമാണ് ദക്ഷിണ സുഡാൻ. ദക്ഷിണ സുഡാൻ യു എന്നിൽ അംഗമായത് രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ പതിനാലിന്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഇന്ത്യ യു എന്നിൽ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്. ദക്ഷിണ സുഡാൻ അംഗമായത് രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ പ യു എന്നിൻ്റെ ഔദ്യോഗിക ഭാഷകൾ ആറെണ്ണമാണ്. അതേതൊക്കെയാണെന്ന് നോക്കാം. French, Russian, English, Spanish, Chinese, Arabic. ഇവ ആറുമാണ് യു എന്നിൻ്റെ ഔദ്യോഗിക ഭാഷകൾ. ഇത് ഓർത്തിരിക്കാൻ ഫ്രെസ്ക എന്ന കോഡ് നമുക്ക് ഉപയോഗിക്കാം. F French, R Russian, E English, S Spanish, C Chinese, A Arabic. ഫ്രെസ്ക.
യു എന്നിൻ്റെ ഭാഷകളിൽ ഏറ്റവും ഒടുവിലായി അംഗീകരിക്കപ്പെട്ട ഭാഷ അറബിക്കാണ്. യു എന്നിൻ്റെ ദൈനംദിന കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഭാഷകൾ ഫ്രഞ്ചും ഇംഗ്ലീഷുമാണ്. ഈ ആറ് ഭാഷകളുണ്ടെങ്കിലും ഈ ഫ്രഞ്ചും ഇംഗ്ലീഷുമാണ് ദൈനംദിന കാര്യങ്ങൾക്കായി യു എന്നിൽ ഉപയോഗിക്കുന്നത്. യു എന്നിൻ്റെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആറ് ഘടകങ്ങളാണ് യു എന്നിന് ഉണ്ടായിരുന്നത്. അതിൽ ഒരു ഘടകം ഇപ്പോൾ പ്രവർത്തനരഹിതമായിട്ടാണുള്ളത്. ആദ്യത്തേത് പൊതുസഭ, രക്ഷാസമിതി, സാമ്പത്തിക സാമൂഹിക സമിതി, അന്താരാഷ്ട്ര നീതിന്യായ കോടതി, സെക്രട്ടേറിയറ്റ്. ഇവ അഞ്ചുമാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പരിരക്ഷണ സമിതി പ്രവർത്തനം അവസാനിപ്പിച്ചു. യു എന്നിൻ്റെ ആദ്യത്തെ ഘടകമാണ് പൊതുസഭ. യു എന്നിൻ്റെ ഏറ്റവും വലിയ ഘടകവും പൊതുസഭ തന്നെ. പൊതുസഭയുടെ ആസ്ഥാനം ന്യൂയോർക്ക്. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം പൊതുസഭയ്ക്കാണ്. എല്ലാ അംഗങ്ങൾക്കും പ്രാതിനിധ്യമുള്ള ഏക ഘടകമാണ് പൊതുസഭ. പുതിയ രാജ്യങ്ങൾക്ക് അംഗത്വം നൽകുന്ന ഘടകവും ഈ പൊതുസഭ തന്നെയാണ്. യു എൻ പൊതുസഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് ലണ്ടനിലാണ്. പൊതുസഭയുടെ പ്രസിഡന്റാകുന്ന ആദ്യ വനിത വിജയലക്ഷ്മി പണ്ഡിറ്റാണ്. പ്രധാനപ്പെട്ട പോയിന്റാണ്, യു എൻ പൊതുസഭയുടെ പ്രസിഡന്റാകുന്ന ആദ്യ വനിത വിജയലക്ഷ്മി പണ്ഡിറ്റ്. യു എൻ പ്രസിഡന്റിൻ്റെ കാലാവധി ഒരു വർഷമാണ്. യു എന്നിലെ അംഗങ്ങൾക്ക് വീറ്റോ അധികാരമില്ല. യു എൻ പൊതുസഭയിലെ പ്രധാന കമ്മിറ്റികളുടെ എണ്ണം ആറ്. ബാലാവകാശങ്ങളെ സംബന്ധിച്ച അന്താരാഷ്ട്ര പ്രഖ്യാപനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. പല പരീക്ഷകൾക്കും ചോദിച്ചിട്ടുള്ളതാണ്. ബാലാവകാശങ്ങളെ സംബന്ധിച്ച യു എൻ അന്താരാഷ്ട്ര പ്രഖ്യാപനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമാണ്, യു എൻ പൊതുസഭ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക സമ്മേളനം ചേർന്ന വർഷം രണ്ടായിരത്തി രണ്ട്. ഇത് രണ്ടും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്.
ഇനി രണ്ടാമത്തത് രക്ഷാസമിതി. യു എന്നിൻ്റെ സുപ്രധാനവും ശക്തവുമായ ഘടകമാണ് രക്ഷാസമിതി. രക്ഷാസമിതിയുടെ ആസ്ഥാനം ന്യൂയോർക്ക്. യു എന്നിൻ്റെ ജനാധിപത്യ വിരുദ്ധ ഘടകം എന്നറിയപ്പെടുന്നത് രക്ഷാസമിതിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. യു എന്നിൻ്റെ ജനാധിപത്യ വിരുദ്ധ ഘടകമാണ് രക്ഷാസമിതി. അന്താരാഷ്ട്ര സമാധാനം, സുരക്ഷ എന്നിവ ഉറപ്പാക്കുന്ന യു എന്നിൻ്റെ ഘടകമാണ് രക്ഷാസമിതി. രക്ഷാസമിതി അധ്യക്ഷൻ്റെ കാലാവധി ഒരു വർഷമാണ്. ആദ്യ സമ്മേളനം നടന്നത് രക്ഷാസമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരി പതിനേഴിനാണ്. രക്ഷാസമിതിയിലെ അംഗങ്ങളുടെ എണ്ണം പതിനഞ്ച്. ഏറ്റവും കൂടുതൽ തവണ യു എൻ രക്ഷാസമിതിയിൽ താൽക്കാലിക അംഗമായ രാജ്യം ജപ്പാൻ. പതിനൊന്ന് തവണയാണ് ജപ്പാൻ താൽക്കാലിക അംഗമായിട്ട് മാറിയിട്ടുള്ളത്. യു എൻ രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗങ്ങളുടെ എണ്ണം പത്ത്. യു എൻ രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ വോട്ടെടുപ്പ് നടക്കുന്ന സഭയാണ് പൊതുസഭ. രക്ഷാസമിതിയിൽ ആൾക്കാരെ തിരഞ്ഞെടുക്കാൻ വോട്ട് ചെയ്യുന്നത് പൊതുസഭയിലാണ്. രക്ഷാസമിതിയിൽ സ്ഥിര അംഗങ്ങളായിട്ടുള്ളത് അഞ്ച് രാജ്യങ്ങളാണ്. America, Britain, China, Russia, France. ഇവ അഞ്ചുമാണ് സ്ഥിര അംഗങ്ങൾ. ബാക്കിയുള്ളവ താൽക്കാലിക അംഗങ്ങളാണ്. ആ താൽക്കാലിക അംഗങ്ങൾ പത്ത് രാജ്യങ്ങളാണ്. ഇനി യു എന്നിൻ്റെ മൂന്നാമത്തെ ഘടകമാണ് സാമ്പത്തിക സാമൂഹിക സമിതി. യു എന്നിൻ്റെ പ്രത്യേക ഏജൻസികളെയെല്ലാം നിയന്ത്രിക്കുന്നത് സാമൂഹിക സാമ്പത്തിക സമിതിയാണ്. സാമൂഹിക സാമ്പത്തിക സമിതിയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ഇതിൻ്റെ അംഗസംഖ്യ അമ്പത്തി നാല്. അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷമാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. യു എൻ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് ന്യൂയോർക്ക്. യു എൻ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് ന്യൂയോർക്ക്. യു എൻ സർവകലാശാല ടോക്കിയോ. യു എൻ സർവകലാശാല ടോക്കിയോ. യു എൻ സമാധാന സർവകലാശാല കോസ്റ്റാറിക്ക. എപ്പോഴും മാറിപ്പോകാറുണ്ട്. യു എൻ സർവകലാശാല ടോക്കിയോ, യു എൻ സമാധാന സർവകലാശാല കോസ്റ്റാറിക്ക.
ഇന്ത്യയിലെ യു എൻ ഇൻഫർമേഷൻ സെന്റർ. ഇന്ത്യയിലെ യു എൻ ഇൻഫർമേഷൻ സെന്റർ സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയാണ്. U N library New York, U N information centre New Delhi. സർവകലാശാല ടോക്കിയോ, സമാധാന സർവകലാശാല കോസ്റ്റാറിക്ക. യു എന്നിന്റെ മറ്റൊരു ഘടകമാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി. അന്താരാഷ്ട്ര നീതിന്യായ കോടതി രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രൂപീകരിച്ചെങ്കിലും പ്രവർത്തനമാരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിലിലാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം ഹേഗാണ്. ഔദ്യോഗിക ഭാഷകൾ ഫ്രഞ്ചും ഇംഗ്ലീഷും. ജഡ്ജിമാരുടെ എണ്ണം പതിനഞ്ച്. യു എന്നിന്റെ പ്രധാന ഘടകങ്ങളിൽ അമേരിക്കയ്ക്ക് പുറത്ത് ആസ്ഥാനമുള്ള ഏക ഘടകമാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി. മറ്റ് ഘടകങ്ങളുടെയെല്ലാം ആസ്ഥാനം ന്യൂയോർക്കാണ്. ജഡ്ജിമാരുടെ കാലാവധി ഒൻപത് വർഷം. U N secretariat. ഐക്യരാഷ്ട്ര സംഘടനയുടെ ദൈനംദിന ഭരണം നിർവഹിക്കുന്ന യു എൻ ഘടകമാണ് സെക്രട്ടേറിയറ്റ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ദൈനംദിന ഭരണം നിർവഹിക്കുന്ന ഘടകമാണ് സെക്രട്ടേറിയറ്റ്. ഇതിന്റെ ആസ്ഥാനം ന്യൂയോർക്കാണ്. സെക്രട്ടേറിയറ്റിന്റെ അധിപൻ സെക്രട്ടറി ജനറലാണ്. സെക്രട്ടറി ജനറലിന്റെ ഭരണകാലാവധി എന്ന് പറയുന്നത് അഞ്ച് വർഷമാണ്. അഞ്ച് വർഷമാണ് യു എൻ സെക്രട്ടറി ജനറലിന്റെ ഭരണകാലാവധി. പരിരക്ഷണ സമിതി. യു എന്നിന്റെ കാലഹരണപ്പെട്ട ഘടകമാണ് പരിരക്ഷണ സമിതി. ഏറ്റവും ഒടുവിലായി പരിരക്ഷണ സമിതി വിട്ടുപോയ രാജ്യം പലാവു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് യു കാലഹരണപ്പെട്ടത്. പൊതുസഭയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത് മാതാ അമൃതാനന്ദമയി. പൊതുസഭയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത് മാതാ അമൃതാനന്ദമയിയാണ്. പൊതുസഭയിൽ ആദ്യമായി ഹിന്ദിയിൽ പ്രസംഗിച്ച ഇന്ത്യൻ നേതാവ് എ ബി വാജ്പേയി. പൊതുസഭയിൽ ആദ്യമായി ഹിന്ദിയിൽ പ്രസംഗിച്ച ഇന്ത്യൻ നേതാവ് എ ബി വാജ്പേയി.
പൊതുസഭയിൽ എട്ടു മണിക്കൂർ തുടർച്ചയായി പ്രസംഗിച്ച് റെക്കോർഡിട്ട മലയാളിയാണ് വി കെ കൃഷ്ണമേനോൻ. പൊതുസഭയിൽ തുടർച്ചയായി എട്ട് മണിക്കൂർ പ്രസംഗിച്ച് റെക്കോർഡിട്ട മലയാളിയാണ് V K Krishna Menon. U N under secretary ജനറലായ ആദ്യ ഇന്ത്യക്കാരനാണ് Shashi Tharoor. U N under secretary ജനറലായ ആദ്യ ഇന്ത്യക്കാരനാണ് ശശി തരൂർ. നിലവിൽ യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയാണ് രുചിര കാംബോജ്. നിലവിൽ യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി രുചിര കാംബോജ്. മഹാത്മാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് യു എൻ പതാക ആദ്യമായി പകുതി താഴ്ത്തിക്കെട്ടി. പൊതുസേവനത്തിനായുള്ള യുണൈറ്റഡ് നേഷൻ ഗ്ലോബൽ അവാർഡ് നേടിയ കേരള മുഖ്യമന്ത്രി Oommen Chandy. United Nations Public Service Award നേടിയ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമത ബാനർജി. പൊതുസഭയിൽ ആദ്യമായി തമിഴിൽ പ്രസംഗിച്ച നേതാവ് മഹീന്ദ്ര രാജപക്സെ. യു എൻ പൊതുസഭയിൽ പ്രസംഗിക്കുക വഴി ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥിനി യുഗരത്ന. യു എൻ ആസ്ഥാനത്ത് ആദ്യമായി ആഘോഷിക്കപ്പെട്ട ഭാരതീയ ഉത്സവം ദീപാവലി.